Green City Rotary Club of ചേർത്തലയും K K Kumaran Pain and Palliative Care സൊസൈറ്റിയും ചേർന്ന് കണിച്ചുകുളങ്ങര ദേവീക്ഷേത്ര ഉത്സവത്തോടനുബന്ധിച്ച് നടത്തിയ മെഗാ മെഡിക്കൽ ക്യാമ്പിൽ പങ്കെടുത്ത ഡോക്ടർമാരെയും പാലിയേറ്റീവ് പ്രവർത്തകരെയും റോട്ടറി ക്ലബ്ബ് ആദരിച്ചു.
ബന്ധപ്പെട്ട് നിൽക്കുന്ന നമുക്ക് ഒരുപാട് പ്രതിസന്ധികൾ ഉണ്ടാകേണ്ട, ഒരുപാട് പ്രതിസന്ധി ഘട്ടങ്ങൾ ഉണ്ടാകേണ്ട ഒരു സമയമാണ് ഈ ചിക്കരക്കുട്ടികൾ ഇത്രയും തിങ്ങി നിറഞ്ഞ് ഈ സാഹചര്യത്തിലാണ് നിൽക്കുന്നത്. ആ ഒരു സമയത്ത് ഈ 21 ദിവസം ഇതിനു വേണ്ടി ഡെഡിക്കേറ്റഡ് ആയിട്ട് ഈ ഒരു പ്രോഗ്രാം അറേഞ്ച് ചെയ്യാൻ തീരുമാനിച്ച ഗ്രീൻ സിറ്റി റോട്ടറി ക്ലബിലെ പ്രസിഡന്റ് ബൈജുവിനും ടീമിനും, അതുപോലെ കെ കെ കുമാരൻ പാലിയേറ്റീവ് പിന്നെ ചെയർമാൻ, നമ്മുടെ സെക്രട്ടറി നമ്മുടെ കുഞ്ഞപ്പ സാർ ഉൾപ്പെടെയുള്ള എല്ലാ മെമ്പർമാർക്കുള്ള അഭിനന്ദനങ്ങളാണ് ഞാൻ ആദ്യമായിട്ട് അർപ്പിക്കുന്നത്. വളരെ നല്ല ഒരു പ്രോജക്റ്റായിരുന്നു. പ്രോജക്റ്റ് എന്ന് മാത്രമല്ല, ഞാൻ പറയും, ഇതിന് ഡെഡിക്കേറ്റായ, അപ്പോൾ ഇന്നിപ്പം ഈ ഡോക്ടർമാരുടെ ഈ പേരുകൾ നമ്മളിവിടെ പറഞ്ഞു. ഡോക്ടർ നമ്മുടെ അരവിന്ദ് ഡോക്ടർ, അതുപോലെ തന്നെ അക്ഷര, ഡോക്ടർ ബിബിൻ, അതുപോലെ തന്നെ നമ്മുടെ ഡോക്ടേഴ്സിൻ്റെ എല്ലാ ആൾക്കാരും, നമ്മുടെ അനുപമ ഡോക്ടർ ഉൾപ്പെടെയുള്ള പ്രവീഷ, അതുപോലെ തന്നെ നമ്മുടെ ഡോക്ടർ മേഹ, ഡോക്ടർ റഷീദ് ഉൾപ്പെടെയുള്ള നല്ല ഡോക്ടർമാർ, നല്ല നേഴ്സും അതുപോലെ തന്നെ സ്റ്റാഫ് അംഗങ്ങൾ ഉൾപ്പെടെ 21 ദിവസം ഇതിനു വേണ്ടി ഡെഡിക്കേറ്റഡായി ചെയ്ത കർമ്മത്തെ എത്ര അഭിനന്ദിച്ചാലും മതിയാകത്തില്ല.
K K Kumaran Pain and Palliative Care സൊസൈറ്റിയും ഗ്രീൻ സിറ്റി റോട്ടറി ക്ലബ്ബും ചേർന്ന് കണിച്ചുകുളങ്ങര ദേവീക്ഷേത്രത്തിലെ ഉത്സവ നാളുകളിൽ 21 ദിവസങ്ങളിലായി നടത്തിയ മെഗാ മെഡിക്കൽ ക്യാമ്പിൽ പങ്കെടുത്ത ഡോക്ടർമാരെയും പാലിയേറ്റീവ് പ്രവർത്തകരെയും ആരോഗ്യ പ്രവർത്തകരെയും റോട്ടറി ക്ലബ്ബ് ആദരിച്ചു. PDG Rotarian K Babumon ആദരിക്കൽ ചടങ്ങ് നിർവഹിച്ചു. ക്യാമ്പിന് ആവശ്യമായ മരുന്ന് വാങ്ങി നൽകിയവർ, ഫാർമസിസ്റ്റുമാർ, നഴ്സുമാർ തുടങ്ങി 30 പേരെയാണ് ആദരിച്ചത്. റോട്ടറി ക്ലബ്ബ് പ്രസിഡന്റ് ടി.വി. ബൈജു അധ്യക്ഷത വഹിച്ചു. മേജർ ഡോണർ പി.ജെ. കുഞ്ഞപ്പൻ സ്വാഗതവും റോട്ടറി ക്ലബ്ബ് സെക്രട്ടറി പി രാജീവൻ നന്ദിയും പറഞ്ഞു.
1500 രൂപ വില വരുന്ന ഇഞ്ചക്ഷൻ തന്നെയുണ്ട്, രണ്ട് അര ഡസൻ നമുക്ക് തരികയുണ്ടായി, മരുന്ന് കൂടാതെ. ഇതൊക്കെ കിട്ടിയപ്പോൾ ഈ ക്യാമ്പിൽ ഫാർമസിസ്റ്റ് വേണം എന്ന് ഡോക്ടർമാർ നിർദ്ദേശിക്കുകയുണ്ടായി. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ ഫാർമസിസ്റ്റിനെ തിരക്കി ഓട്ടമായി. അപ്പോഴാണ് റിട്ടയർഡ് ഫാർമസിസ്റ്റായിട്ടുള്ള ശ്രീ ബിന്ദു ടി.വി. വരികയും കൃത്യമായി എല്ലാ ദിവസവും കൃത്യമായി അത് വന്ന് ബാക്കിയുള്ളവരെ കൂടി കോർത്തിണക്കിക്കൊണ്ട് ആ മരുന്ന് സപ്ലൈ ചെയ്യുന്നതിൽ നല്ല പങ്ക് വഹിക്കും.
മരുന്ന് കിട്ടിയത് വലിയ ഉപകാരം. അത് കൊടുക്കുന്നത് ഒരു ആരോപണമോ അല്ലെങ്കിൽ ഒരു എന്തെങ്കിലും പാകപ്പിഴയോ ഇല്ലാതെ കൃത്യമായി അത് കൊടുക്കുവാൻ കഴിയും. അതിനകത്ത് പാലിയേറ്റീവിൻ്റെ ഡ്രൈവർമാരായിട്ടുള്ള അരുണിൻ്റെയും കുഞ്ഞുമോൻ്റെയും സേവനം, രേഷ്മയുടെയും ധന്യയുടെയും സേവനം, ഇവരെ എല്ലാം കോർത്തിണക്കിയിട്ടുള്ള പ്രസന്നയുടെ സേവനം, അവരോടൊപ്പം ചീട്ടെഴുതാനിരുന്ന SBTയുടെ മാനേജരായിട്ട് റിട്ടയർ ചെയ്തിട്ടുള്ള ബാബു സാറിൻ്റെ അടക്കം, വോളിബോളിൻ്റെ കേരളത്തിലെ KSRTCയുടെ ക്യാപ്റ്റനായിട്ടുള്ള കോച്ചായിട്ടുള്ള വിപിനേന്ദ്ര സാറിൻ്റെ.